ഇറക്കം ഇറങ്ങുമ്പം പല വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അല്ല നമുക്കറിയാം, ട്രക്ക് ഓടിക്കുന്നവർക്കറിയാം തീ പിടിക്കുമെന്ന്. ഇപ്പോൾ ലെഫ്റ്റ് സൈഡിൽ രണ്ട് വണ്ടിയാണ് ഇറക്കം ഇറങ്ങി വന്ന് ടയർ ചൂടായി നല്ല പുക വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യം നമ്മൾ വളരെ സൂക്ഷിക്കേണ്ട ഒരു സംഭവമാണ്. പെട്ടെന്ന് നമ്മൾ വാഹനത്തിൽ നിന്ന് ഇറങ്ങുക, തീ അണയ്ക്കാനുള്ള സംഭവങ്ങളൊക്കെ നോക്കണം. അപ്പം നമുക്ക് ചെയ്യാവുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട് കേട്ടോ. ലോഡുള്ള ട്രക്കാണ് നിങ്ങൾ ഇറക്കത്തു അല്ലെങ്കിൽ ഇറങ്ങി വരുന്നെങ്കിൽ ചെയ്യേണ്ട കാര്യം മാക്സിമം സ്പീഡ് കുറയ്ക്കുക. ടോർക്ക് കൂടുതലുള്ള ഗിയറിൽ ഇറങ്ങി വരിക. ടോർക്ക് കൂടുതലെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ, രണ്ടാമത്തെ, മൂന്നാമത്തെ, നാലാമത്തെ ഗിയറൊക്കെയാണ് ടോർക്ക് കൂടുതലുള്ളത്. അപ്പോൾ ആ ഗിയറിലേ ഇറങ്ങി വരാവൂ. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ബ്രേക്ക് മാക്സിമം കുറച്ച് ഉപയോഗിക്കുക. അപ്പോൾ ഈ ടോർക്കുള്ള ഗിയറിൽ ഇറങ്ങി വന്നാൽ ഇഞ്ചിൻ സ്പീഡിലായിക്കോട്ടെ കറങ്ങുന്നത്, അല്ലെങ്കിൽ RPM കൂടുതലായിക്കോട്ടെ, പക്ഷേ ഈ ബലമുള്ള ഗിയറിൽ നമ്മൾ രണ്ടാമത്തെ, മൂന്നാമത്തെ, നാലാമത്തെ ഗിയറിൽ ഇറങ്ങി വരുമ്പോൾ ആക്സലിന് പിടുത്തം ഉണ്ടാകും. കാര്യം ഇഞ്ചിൻ എത്ര പ്രൊഡ്യൂസ് ചെയ്യുന്നോ RPM അല്ലെങ്കിൽ സ്പീഡ്, അത് മൊത്തത്തിൽ ടയറിലേക്ക് ലഭിക്കത്തില്ല. അതാണ് ഒന്നാമത്തെ, രണ്ടാമത്തെ, മൂന്നാമത്തെ, നാലാമത്തെ ഗിയറിൻ്റെയൊക്കെ പ്രത്യേകത. അപ്പോൾ വണ്ടി പിടിച്ചിറങ്ങും. ഓക്കെ, ഡ്രൈവ് വീല് പിടിച്ചിറങ്ങും. ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് ബ്രേക്ക് കുറച്ച് ഉപയോഗിച്ചാൽ മതി, ബ്രേക്ക് കൺട്രോളായിരിക്കും വണ്ടി. പിന്നത്തെ കാര്യം ഇഞ്ചൻ ബ്രേക്കാണ്. ഇഞ്ചൻ ബ്രേക്ക് ഇട്ട് സാവകാശം പിടുത്തമുള്ള ഗിയറിൽ വണ്ടി ഇറക്കത്തിറക്കിയാൽ യാതൊരു കുഴപ്പമില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട, അഥവാ തീ പിടിച്ചാൽ സ്വാഭാവികമാണ്, തീ പിടിക്കാൻ പുക വരാം, വണ്ടിക്ക് റെസ്റ്റ് കൊടുക്കുക എന്നുള്ളതാണ്. വണ്ടി ഉടനെ നിർത്തുക. നിർത്തിയതിന് ശേഷം അടവെക്കണം. ഓക്കെ, ഉടനെ തന്നെ സേഫ്റ്റിക്കായിട്ട് ടയറിൽ നല്ല അട കൊള്ളിച്ച് വെക്കണം, വണ്ടി ഉരുണ്ടു പോകാതിരിക്കാൻ. പിന്നെ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ തണുപ്പിക്കാനുള്ളത് തണുപ്പിക്കാം. തീ കൂടുതൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് തണുപ്പിക്കാനുള്ള ഓക്കെ നമ്മുടെ ഫയർ എക്സ്റ്റിങ്വിഷർ എടുത്ത് തീ അണയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പെട്ടെന്ന് തീ അണയ്ക്കാനുള്ള ആളുടെ ഹെൽപ്പ് ചോദിക്കുക. അല്ല ഒറ്റയ്ക്കാണെങ്കിൽ ഉടനെ തന്നെ തീ അണയ്ക്കാനുള്ള സെറ്റപ്പ് ചെയ്യണം. പിന്നെ പുതിയതായിട്ട് ട്രക്ക് ഓടിക്കുമ്പോൾ തീയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അറിയത്തില്ല, പുകയൊക്കെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? പുറകിലുള്ളവർ ലൈറ്റിട്ട് കാണിക്കും. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചണം. ഇറക്കമാണെങ്കിലും നമ്മൾ വിചാരിക്കരുത് ലൈറ്റ് വെറുതെ ഇടുകയെന്ന്. അവർ ഹെഡ്ലൈറ്റൊക്കെ ഇടുകയാണ്, ഹോർണൊക്കെ അടിക്കുകയാണെങ്കിൽ എന്തെങ്കിലും കാരണം കാണും, വണ്ടി നിർത്തി നോക്കിയിട്ടേ പിന്നെ എടുക്കാവൂ.
പിന്നെ ട്രെയിലറിന് തീ പിടിച്ചു എന്ന് നമുക്ക് മനസ്സിലായി, തീ അണയ്ക്കാൻ പറ്റുന്നില്ല പെട്ടെന്ന്. അപ്പോൾ നമ്മൾ യൂണിറ്റ് കട്ട് ചെയ്യാൻ നോക്കണം. മാക്സിമം നോക്കുക, പറ്റുമെങ്കിൽ യൂണിറ്റ് കട്ട് ചെയ്ത് മാറ്റുക. സ്വല്പം മാറ്റിയാൽ മതി. കല്ല് വെച്ച് അട വെച്ച് യൂണിറ്റ് മാറ്റാൻ നോക്കണം. അല്ലെങ്കിൽ ട്രെയിലറിനോ അല്ലെങ്കിൽ സിത്താരയ്ക്കോ തീ പിടിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ യൂണിറ്റിലേക്കും തീ പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അത് നമുക്ക് ലോക്ക് മാറ്റിക്കഴിഞ്ഞാൽ വണ്ടി നീക്കാം. ഞാനീ പറഞ്ഞത് കട്ടിങ് അത് അറ്റ കൈയാണ്. നമുക്ക് ബുദ്ധിയുണ്ട്, അല്ലെ അറിവുണ്ട്, കഴിവുണ്ട്, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളറിയാം എങ്കിൽ മാത്രം ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇതിലൊക്കെ മുഖ്യമായത് നമ്മുടെ സേഫ്റ്റിയാണ്, നമ്മുടെ ജീവൻ. ഓക്കെ, ഒക്കുമെങ്കിൽ തീ ഒത്തിരിയായി നമ്മൾ വണ്ടി നിർത്താൻ പറ്റുന്നില്ല, തീ അണയ്ക്കാൻ പറ്റുന്നില്ല, ആ ഒരു സാഹചര്യത്തിൽ പറഞ്ഞ കാര്യമാണ് കട്ടിങ്. എല്ലാവരെയും കൊണ്ടും പറ്റത്തില്ല കേട്ടോ. ഞാൻ ഈ പറഞ്ഞെന്നും പറഞ്ഞ് നിങ്ങൾ അത് ഒരു നെഗറ്റീവായിട്ട് എടുക്കരുത്. ചെയ്യാൻ പറ്റുന്ന കാര്യം തീ അണയ്ക്കുക എന്നുള്ളതാണ്. അതിന് ഫയർ എക്സ്റ്റിങ്വിഷറൊക്കെ ഡേറ്റൊക്കെ ഉണ്ടോ, കാര്യങ്ങളൊക്കെ നോക്കി എപ്പോഴും സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ചിലർക്ക് അറിയത്തില്ല വാഹനത്തിൽ എവിടെ ഇരിക്കുന്നത് പോലും, ഡേറ്റ് കഴിഞ്ഞാണോ അല്ലെങ്കിൽ സാധനം ഉണ്ടോ. ചിലപ്പോൾ വണ്ടി നമുക്ക് മാറി കിട്ടും, വേറൊരു ഡ്രൈവർ ഓടിച്ചായിരിക്കും നമുക്ക് കിട്ടുന്നത്. നമ്മൾ ആദ്യമേ വണ്ടി എടുക്കുമ്പോൾ ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. അതിനായിട്ട് സേഫ്റ്റി ആയിട്ടുള്ള ആട്ട കട്ടയുണ്ടോ അല്ലെങ്കിൽ ഫയർ എക്സ്റ്റിങ്ഷൻ ഉണ്ടോ, അതൊക്കെയാണ് നമ്മൾ ആദ്യമേ വണ്ടി കിട്ടുമ്പോൾ ചെയ്യേണ്ട കാര്യം. അല്ലെങ്കിൽ കമ്പനിയിൽ നിന്ന് വാങ്ങിച്ച് ഇതെല്ലാം വെക്കണം. ഏത് സമയത്താണ് എമർജൻസി വരുന്നതെന്ന് പറയാൻ ഒക്കത്തില്ല. അന്നേരം കിടന്ന് ഓടിയിട്ട് കാര്യമില്ല. റോഡിൽ ആരും ഹെൽപ്പ് ചെയ്യത്തില്ല. എല്ലാവരും ഓടുന്ന ആ ഒരു ഇതിലായിരിക്കും, സ്പീഡിലായിരിക്കും, അവരങ്ങ് പോകും. ഇവിടെ ഒന്ന് ഒറ്റയ്ക്കേ ഉള്ളൂ, നമ്മൾ പെട്ടെന്ന് ചിലപ്പോൾ ഹെൽപ്പ് കിട്ടണമെന്ന് വരത്തില്ല. ഇനിയും പറയാൻ പോകുന്ന കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എപ്പോൾ കയറ്റത്ത് വണ്ടി നിർത്തിയാലും ഹാൻഡ് ബ്രേക്ക് ഇട്ട് വെക്കുക, ബ്രേക്ക് ചവിട്ടി വെക്കരുത്. ബ്രേക്ക് പെഡൽ ഫ്രീ ആക്കി വെക്കണം. ഓക്കെ, അത് ശീലിച്ചേ പറ്റൂ. കാര്യം നമ്മുടെ വാഹനത്തിന് ഏറ് കുറവുള്ള വാഹനമായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ബലൂണൊക്കെ ലീക്കുള്ള വണ്ടിയായിരിക്കാം. അതുകൊണ്ട് പ്രശ്നം വരും. എപ്പോൾ വണ്ടി ഒരു സെക്കൻഡ് നിർത്തണമെങ്കിലും കയറ്റം കയറി പോകുമ്പോൾ ഒരു വണ്ടിയുടെ പുറകിൽ ഹാൻഡ് ബ്രേക്ക് വെക്കുക. അല്ലെങ്കിൽ നമ്മുടെ വണ്ടി ഇറങ്ങിപ്പോയി ബാക്കിലെ വണ്ടിയിൽ മുട്ടാൻ ചാൻസ് കൂടുതലാണ്, എയർ കുറയും. കാര്യം റേസിങ് കൂടുതൽ നടക്കുന്നില്ലല്ലോ, അതുകൊണ്ട് വാഹനത്തിൽ എയർ കുറയാനും വണ്ടി പുറമോട്ട് ഇറങ്ങിപ്പോകാനും ഒക്കെ ചാൻസ് ഉണ്ട്. കയറ്റത്ത് ട്രാഫിക് ജാമിൽ കയറ്റം കയറുമ്പോൾ നിർത്തേണ്ട വന്നാൽ ഇങ്ങനെ ബ്രേക്ക് ചവിട്ടി വെച്ചുകൊണ്ടിരുന്നാൽ അത് കൂടുതൽ ഹബ്ബ് പഴുക്കാനും മാസിലിണ്ടർ പഴുക്കാനും എയറൊക്കെ നല്ല ചൂടാകാനും അത് കാരണം ബ്രേക്കിന് ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് എപ്പോഴും ഫ്രീ ആക്കി വെക്കുക.
എപ്പോൾ ഒരു വണ്ടിയുടെ പുറകെ നിർത്തിയിട്ടാലും കയറ്റത്ത് ഡിസ്റ്റൻസ് വെച്ച് നിർത്തിയിടുക. മുമ്പിലത്തെ വണ്ടി പുറമോട്ട് വന്നാലും അത്യാവശ്യം നമ്മുടെ വണ്ടി ഇടിക്കാതിരിക്കാൻ നമ്മൾ പുറമോട്ട് വെക്കണം, നല്ല ഗ്യാപ്പ് ഇട്ട് വെക്കണം. പിന്നത്തെ പ്രധാനപ്പെട്ട കാര്യം, എയർ ലീക്കുള്ള വണ്ടിയാണ് നമുക്കേ അറിയത്തുള്ളൂ, നമ്മൾ ഓടിക്കുന്ന വണ്ടി നമുക്കേ അറിയത്തുള്ളൂ. അപ്പോൾ അതിനെന്ത് ചെയ്യണം? നമ്മൾ ലോഡും പുറത്ത് കയറ്റം കയറുമ്പോൾ ട്രാഫിക് ജാം ആണെങ്കിൽ വണ്ടി എവിടെയെങ്കിലും ഒതുക്കുക, ട്രാഫിക് ജാം മാറിയിട്ട് വണ്ടി എടുത്തുകൊണ്ട് പോവുക. കാര്യം ട്രാഫിക് ജാമിൽ ചവിട്ടി പിടിക്കുമ്പോൾ ഒന്നുകൂടെ നമ്മുടെ ബ്രേക്ക് ഫെയിലാവും, എയർ ഇറങ്ങിപ്പോകും, ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ ഇറക്കത്ത് ലോഡുമായിട്ട് ഇറങ്ങുമ്പോൾ എയർ ലീക്കുള്ള വണ്ടിയാണെങ്കിൽ വലിയ ട്രാഫിക് ജാം ഇറക്കം വലിയ ട്രാഫിക് ജാമാണ്. അപ്പോൾ അങ്ങനത്തുള്ള ഡ്രൈവിങ് ഒഴിവാക്കുക, വണ്ടി സൈഡാക്കി എവിടെയെങ്കിലും റെസ്റ്റ് കൊടുത്തിട്ട് ഒക്കുമെങ്കിൽ പോകാൻ നോക്കുക, ഒക്കുമെങ്കിൽ അതായിരിക്കും നല്ലത്. കയറ്റം കയറുമ്പോൾ എയറിലേക്കുള്ള വണ്ടിയാണെങ്കിൽ നിങ്ങളുടെ വണ്ടി ന്യൂട്രലിട്ട് ഇടയ്ക്കിടയ്ക്ക് റേസ് കൊടുക്കുക. റേസ് കൊടുത്താൽ മാത്രമേ എയർ കയറത്തുള്ളൂ. അങ്ങനെ ചെയ്യാം. അപ്പോൾ ആയിക്കോട്ടെ കൂട്ടുകാരെ, thank you. നിങ്ങളുടെ വിലയേറിയ സജഷനും കമൻറ്റും ഒക്കെ ഇടാൻ മറക്കല്ലേ. Thank you.